ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇന്നൊരു ചിക്കൻ കറി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടാവട്ടെ കേട്ടോ. പാൻ ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ചൂടാവട്ടെ. ഞാൻ ചിക്കനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ചിരിക്കുന്നതാട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം അത്ര നല്ല ഇതായിട്ട് വറുത്തെടുക്കണ്ട, ചെറിയ ഇതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അതിന് കറിയിലും കൂടി ഒന്നും കൂടി കിടന്ന് വേവാനുള്ളതല്ലേ. വയ്യ കേട്ടോ, സൗണ്ടൊക്കെ ആകെ മാറിയിരിക്കണേ. ജലദോഷവും തൊണ്ടവേദനയും ചുമയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് മാറിയിരിക്കുന്നത്. അതേ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഞാനെപ്പോഴും ചിക്കൻ കറി വെക്കുമ്പോൾ ഇതുപോലെ വറുത്തിട്ടാട്ടോ വെക്കാറ്. എപ്പോഴും കറി വെക്കുമ്പോൾ വറുത്തിട്ടാണ് വെക്കാറ്, അതാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത്രയും നാൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു, എന്നാലും ഇനിയും മുന്നോട്ട് എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം അതേ ചിക്കൻ ഞാൻ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഈ ചട്ടകം കൊണ്ട് എടുക്കുമ്പോൾ മര്യാദക്ക് കിട്ടത്തില്ല കേട്ടോ, പാനിൽ നിന്ന് എടുക്കാനായിട്ടേ. ഞാൻ കുറച്ച് വറുത്ത് ഞാൻ എടുത്ത് വെച്ചട്ടോ. ഞാനത് വീഡിയോ എടുത്തില്ല. ഞാനിത്തിരി കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഞാൻ അതേ ചട്ടകം വെച്ചെടുക്കുമ്പോൾ കിട്ടത്തില്ല, എന്നാലും ഞാൻ തോൽക്കില്ല. അപ്പം അതേ ഇനി ഒരു വറവലിന് കൂടി ഉണ്ട്, അതുകൂടി വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കറി വെക്കാം. അപ്പം അതേ ഇതും കൂടി ഉണ്ട് കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഇതും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത്ര നല്ല ഇതായിട്ട് ഇതാക്കണ്ട, പേരിനൊന്ന് മുരിയിച്ചെടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോൾ ദേ സവാള ഞാൻ നന്നാക്കി ഒക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വറുത്ത് കഴിഞ്ഞ് സവാള, അപ്പോൾ ദേ ഒക്കെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്, ആ പാനിൽ തന്നെയാണ് ചെയ്യുന്നത്. കറിവേപ്പില, പച്ചമുളക് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി നല്ലോണം ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി വെളുത്തുള്ളിയാണ് ഇടുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലൊക്കെ ഇപ്പോൾ ഒരു പച്ചമണം പോകണം. ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എല്ലാവർക്കും ചിക്കൻ കറി വെക്കാനൊക്കെ അറിയാം, എന്നാലും ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ വെക്കണേ കേട്ടോ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണവരെ ഒന്ന് ഇതാക്കണം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. സവാളയും ഒന്ന് നല്ലോണം ഒന്ന് വാട്ടി എടുക്കാം. നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. സവാള നല്ലപോലെ ഒന്ന് വാടണം. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിനകത്തേക്ക് എല്ലാവരും ഉപ്പ് ചേർക്കാറുണ്ട്. അപ്പം ഞാനും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നിങ്ങളെങ്ങനെയാണോ കറി വെക്കുന്നേ? വറുത്തിട്ടൊക്കെയാണോ വെക്കുന്നേ? ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പം ദേ നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം.
തക്കാളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. 2 തക്കാളി ആട്ടോ എടുത്താക്കണേ. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതേ തക്കാളി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. തക്കാളിയും ഒന്ന് ആവശ്യത്തിന് ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റാട്ടോ. ഇനി മല്ലിപ്പൊടിയാട്ടോ. മല്ലിപ്പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. ഞാൻ ടീസ്പൂണും കൊണ്ട് അളവിനൊന്നുമല്ല, എന്റേതായ ഒരു അളവിന് വേണ്ടി ആട്ടോ ഞാൻ എടുക്കുന്നേ. ടീസ്പൂൺ വെച്ച് ഞാനങ്ങനെ അളന്നെടുക്കാറില്ല. മല്ലിപ്പൊടി നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയും കൂടി ഇട്ട് ഇതെല്ലാത്തിന്റെ ഒരു പച്ചമണം പോകണം. അപ്പം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത്തിരി ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി എടുക്കാം. അപ്പം അതും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാത്തിന്റെയും പച്ചമണം പോണ വരെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം.
അപ്പോൾ എല്ലാത്തിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ലോണം ഒന്ന് വാടി ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം എല്ലാം വാടി പൊടിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചൂടുവെള്ളം ഒഴിക്കണേ കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിന് നല്ലത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതേ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സൊക്കെ ചെയ്ത് എടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. തിളച്ച് നല്ല ഇതായിട്ട് വരുന്നവരെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ദേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് ഇനി നമുക്ക് ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ അതങ്ങോട്ട് ഇട്ട് ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി നല്ലപോലെ മിക്സൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി കുറച്ച് നേരം കൂടി നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നല്ലപോലെ തിളച്ച് അതിനകത്ത് കിടന്ന് ഒത്തിരി നേരം കൂടി ഒന്ന് വേവണം. അപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞ് ഇതേ കണ്ടോ, ഒന്ന് ചാറൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട് കുറച്ച്. കണ്ടോ, ചിക്കൻ പകുതി വേവിച്ചതാണെങ്കിലും ഇതിനകത്ത് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം. നമ്മൾ അത്ര ഇതായിട്ട് മൊരിയിച്ചെടുത്തില്ലല്ലോ ചിക്കൻ. അപ്പോൾ ഇതിനകത്ത് കിടന്നൊരു വേവും കൂടി വേവും. അപ്പോൾ ചാറൊക്കെ ഒരുവിധം പറ്റിയിട്ടുണ്ട്. ഇനി അതിന് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുക്കാം.
മല്ലിയില ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ മല്ലിയില ചേർത്ത് കൊടുക്കണേ. ചിലവർ മല്ലിയില ഒന്നും ഇടൂല കേട്ടോ, എനിക്കിഷ്ടമാണ്. ഇനി ഒന്ന് ഇത്തിരി നേരം കൂടി ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ദേ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും തുറന്നു. കണ്ടോ എങ്ങനെയുണ്ട് നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരാം. ബൈ.